റെജി ലൂക്കോസ് കൂടി ചേരുകയാണ്, മാധ്യമ നിരീക്ഷകൻ. ശ്രീ റെജി ലൂക്കോസ്, തിരുവനന്തപുരത്ത് അടിയോടടിയാണ് കോൺഗ്രസിൽ. അവരാദ്യം ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു, ഇടിച്ചു കയറാൻ പോവുകയാണ്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടിച്ചു കയറാൻ പോവുകയാണ്, ഞങ്ങൾ പിടിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോൾ ആ സ്ഥാനാർത്ഥി മാത്രമേ ഉള്ളൂ, ബാക്കി എതിരുള്ള എല്ലാവരും പിന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറെടുക്കുകയാണ്, അല്ലെങ്കിൽ വിമതരായി മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. റെജി ലൂക്കോസ്.
ഷമ്മി, എന്റെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, വെളുക്കാൻ തേച്ചത് പാണ്ടായി. അതിനേക്കാളും ദുരന്തമായി മാറിയിരിക്കുകയാണ് കെ മുരളീധരന്റെ നേതൃത്വത്തിൽ മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു തങ്ങൾ ഒരു മുഴം മുന്നിലാണെന്ന് അറിയിക്കാൻ നടത്തിയ ആ നാടകം വല്ലാത്തൊരു ദുരന്തമായി മാറിയിരിക്കുന്നു. ഇപ്പൊ മണക്കാട് സുരേഷിന്റെ രാജിയെക്കുറിച്ചും അതിനെയൊക്കെ സംബന്ധിച്ച് ഇവിടെ ബഹുമാനപ്പെട്ട റെജി സൂചിപ്പിച്ചു. മണക്കാട് സുരേഷിന്റെ അതൃപ്തി കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. അദ്ദേഹം KPCC general സെക്രട്ടറിയാണ്. അതെന്തുകൊണ്ടാണ്? ഈ നേമം ഷജീറിന് സീറ്റ് കൊടുത്തുകൊണ്ടാണ്. നേമം ഷജീർ ആരാണ്? അറിയപ്പെടുന്ന ഒരു ഗുണ്ട. രാഹുൽ മാങ്കൂട്ടത്തോട് സസ്പെൻഡ് ചെയ്യപ്പെട്ട പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം നിയമസഭയിലേക്ക് പിന്നെ കവാടം വരെ അനുഗമിച്ച വ്യക്തി, അത് ജനങ്ങളുടെ ഇടയിൽ അപ്രിയനായ ഒരാള്. എന്തിനാണ് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്? അത് അന്ന് ഉണ്ടായ ആരോപണം BJPക്ക് വേണ്ടി മാറിക്കൊടുക്കാൻ, BJPക്ക് കളമൊരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദുർബലനായ സ്ഥാനാർത്ഥിയെ അവിടെ പ്രതിഷ്ഠിക്കുന്നുള്ളതാണ്. അവിടെ തന്നെ നിങ്ങളുടെ മുൻകൂട്ടി പ്രഖ്യാപനം പൊളിഞ്ഞു തകർന്നു തരിപ്പണമായിരിക്കുന്നു. അതുകൂടാതെ പിന്നെ ഇപ്പം സബ്ജക്റ്റ് ഇത് മാറുമല്ല, എങ്കിലും വേറെ കാര്യം പറയാം. PJ Joseph എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ പ്രസ്ഥാനത്തിന് തിരുവനന്തപുരം ജില്ലയിൽ ആരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർ 32 റിബൽ സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നു. അവരുടെ നിലവിലുള്ള പൂന്തുറ സീറ്റ് പിടിച്ചെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ശബരിനാഥിന്റെ സീറ്റുമുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പുറത്തു നിന്ന് ആളെ ഇറക്കി സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനം പോലും ഈ പറയുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ഇനി കേരളത്തിലേക്ക് ഇപ്പുറത്തേക്ക് വരാം. ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനിരിക്കുന്ന കോട്ടയം ജില്ലയിൽ വലിയ രീതിയിലുള്ള കലഹം തന്നെ പുറത്തു വന്നിരിക്കുന്നു. റിബൽ സ്ഥാനാർത്ഥികളുടെ വലിയൊരു നിര തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ അവർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം എന്തുകൊണ്ടാ? അത് നിങ്ങളുടെ പതിവ് തമ്മിലടിയല്ല. കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സ്വജനപക്ഷപാതവും സാമ്പത്തികമായിട്ടുള്ള കയ്യൂക്കുള്ളവർക്ക് സീറ്റ് കൊടുക്കുന്നതും ജനങ്ങളെ അപ്രിയരായിട്ടുള്ളവർക്ക് സീറ്റ് നൽകുന്നതും പാർട്ടി പ്രവർത്തകരെ പോലും അവഗണിക്കുന്നവർക്ക് സീറ്റ് നൽകുന്നതിനാണ് അതിൽ വന്നിരിക്കുന്ന ഈ രോഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണം എന്ന് പറയുന്നത്. ഇങ്ങനെ പിന്നെ കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് ഒന്ന് രണ്ട് പേരെ മുൻനിർത്തി, ഒന്ന് രണ്ട് വനിതകളെ മുൻനിർത്തി തങ്ങൾ നേടിയെടുക്കുമെന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യക്ഷത്തിൽ തന്നെ അതിൽ കഴിഞ്ഞ തവണ പിന്നെ സൗമിനി പിന്നെ കോർപ്പറേഷൻ മേയറായ സമയത്ത് കൃത്യമായി ചർച്ച ചെയ്യപ്പെട്ട മുൻനിരയിൽ നിന്ന ഷൈനി എന്ന് പറയുന്ന മട്ടാഞ്ചേരിയിൽ നിന്നുണ്ട് കോർപ്പറേഷൻ കൗൺസിലർ ഇത്തവണ തന്നെ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് വന്നില്ല എങ്കിൽ താൻ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെ.
ശ്രീ റെജി ലൂക്കോസ്, ഇത് നമുക്ക് തിരുവനന്തപുരത്തെ ഈ ഒരു നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വം അത്ര ലാഘവത്തോടു കൂടി നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അതായത് വളരെ കൃത്യമായി BJPക്ക് മുൻതൂക്കമുള്ള ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ ഇടുക വഴി BJPക്ക് ഒരു കൺസോൾട്ടേഷനുള്ള അവസരം, അവിടെ മതപരമായ ഒരു ധ്രുവീകരണത്തിനുള്ള അവസരമാണ് കോൺഗ്രസ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ തീർച്ചയായും വട്ടിയൂർക്കാവ് ലക്ഷ്യമിടുന്ന കെ മുരളീധരന്റെ ഒരു നീക്കം BJP ഒന്ന് പ്രീണിപ്പിക്കാനുള്ള ഒരു നീക്കമായി കാണാൻ കഴിയുമോ അതിനെ?
തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഒരു ചരിത്രമുണ്ടല്ലോ. 2016 ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല വിജയിക്കാൻ വേണ്ടിയിട്ട് നേമത്തെ കോൺഗ്രസ്സുകാര് ഒ രാജഗോപാലിന് വോട്ട് കൊടുത്തുമാണ് ഈ ഒ രാജഗോപാൽ എന്ന് പറയുന്ന BJPയുടെ പിന്നെ നേതാവ് നമ്മുടെ നിയമസഭയിൽ ആ ചരിത്രത്തിലാദ്യമായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അത് വളരെ സുവ്യക്തമായിരുന്നു. ഹരിപ്പാട് അദ്ദേഹത്തിന് ജയിക്കാൻ വേണ്ടി കളിച്ച വലിയൊരു നാടകമായിരുന്നു. അതിന്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ നേമത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നേമം ഷാജി എന്ന വ്യക്തി ഒരു മുസ്ലിം കാൻഡിഡേറ്റ് എന്ന് മാത്രമല്ല, അതിലുപരിയായിട്ട് അറിയപ്പെടുന്ന ഒരു ഗുണ്ട നേതാവ് കൂടിയാണ്. അയാളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പലതവണ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ വഴക്കാട് അല്ല വഴുതക്കാട് ആസ്ഥാനമായ ഒരു ലോഡ്ജിൽ ഈ പറയുന്ന നമ്മുടെ ഈ നേതാക്കന്മാരിൽ ഈ യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം ഒത്തുകൂടിയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളുടെ എതിർദിശകളിലേക്ക് അവർ സഞ്ചരിക്കുന്നതിനെ കുറിച്ച്. അങ്ങനെ ഒരാളെ അവിടെ സ്ഥാപിച്ചത് എന്തുകൊണ്ടാണ്? ജനങ്ങൾ വോട്ട് ചെയ്യാനെന്ന് ഉറപ്പുള്ള ഒരു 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 യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് സീറ്റ് കൊടുത്തത് നിശ്ചയമായിട്ട് കെ മുരളീധരനുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കെ മുരളീധരൻ അവിടെ ഈ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നത് ഈ ലക്ഷ്യത്തോടുകൂടിയാണ്. ഇതിന്റെ തനിയാവർത്തനമായിട്ട് വേറൊരു കഥ ഇപ്പൊ വന്നിട്ടുണ്ട്. കഥയല്ല, ഈ PMA സലാം, നമ്മുടെ ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ ഒരു ഓഡിയോ പുറത്തു വന്നിരിക്കുന്നുണ്ട് 4 ദിവസങ്ങൾക്ക് മുമ്പ്. എന്താ ഓഡിയോ പറയുന്നത്? BJPയുടെ ഏതെങ്കിലും നേതൃത്വങ്ങളോ പ്രവർത്തകരോ നമുക്ക് വോട്ട് ചെയ്യുകയോ നമ്മളോട് സഹകരിക്കാൻ തയ്യാറായി വരുന്നവരെ ഞാൻ നേരിട്ട് പോയി കണ്ട് അവരുമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്താ അർത്ഥമാക്കുന്നത്? ഒരു കോലീബി കേരളത്തിൽ വീണ്ടും പുനർജനിക്കാൻ പോകുന്നു. അത് കോലീബി എന്ന് മാത്രമല്ല, ഏറ്റവും അപകടകരമായിട്ടുള്ള മറ്റൊരു വസ്തുതയുണ്ട്. വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഇന്ത്യയിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കാതെ മതരാഷ്ട്രമാണെന്ന് പിന്നെ വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ വെൽഫെയർ പാർട്ടി അവരിപ്പോ 4 പഞ്ചായത്തുകളിൽ, മേലാറ്റൂർ മാത്രമൊന്നുമല്ല, 4 പഞ്ചായത്തുകളിൽ അവര് അലയൻസ് എത്തിക്കഴിഞ്ഞു. അതിലൊരു പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം പിന്നെ അവർക്ക് കൊടുക്കാന്ന് വാഗ്ദാനം നൽകി കഴിഞ്ഞു കോൺഗ്രസ്. അപ്പോൾ കേരളത്തിലുടനീളം കേരളത്തിന്റെ മതേതര ഭാവത്തെ പോലും മുറിവേൽപ്പിക്കുന്ന
തീർച്ചയായും റെജി ലൂക്കോസ് ഈ പറയുന്നത് പോലെ എല്ലാ വർഗീയവാദികളുടെയും വോട്ടുകൾ സമാഹരിക്കാനുള്ള വലിയ പരിശ്രമം UDF നടത്തുന്നു.